ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന വീഡിയോ കണ്ടതിന് അല്ലെങ്കിൽ അത് ചെയ്തതിന് ശേഷം എടുക്കുന്ന വീഡിയോ ആണ് എന്ന ക്ലിപ്പാണിത്. ഇതിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് മതത്തെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ ആണ്. മതങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ചാണ്. മതങ്ങൾ, ദൈവം, ആ ഒരു പരിപാടി, ആ വിഷയമാണ് ബന്ധപ്പെട്ട വീഡിയോ. അപ്പം ഇത് ഒന്നെങ്കിൽ മുഴുവനായിട്ട് കാണുക, അല്ലെങ്കിൽ കാണാണ്ടിരിക്കുക. കാരണം മൊത്തം കാണുക, ഒരു പ്രാവശ്യം കണ്ടാൽ പോരാ. ഇത് ഈ മതവിശ്വാസികളെന്ന് പറയുന്ന ആളുകൾ അവരുടെ ഒരു രീതി, ഞാൻ മതവിശ്വാസിയായിട്ടും നല്ല വിശ്വാസിയായിട്ടും ചെറിയ വിശ്വാസിയായിട്ടും ന്യായീകരിച്ചും എല്ലാം പല രീതിയിൽ, മതവിശ്വാസത്തിൻ്റെ രീതിയിൽ, ദൈവം മാത്രമെന്ന വിശ്വാസത്തിൻ്റെ രീതിയിൽ എല്ലാ തരത്തിലും ന്യായീകരിച്ചിട്ടുണ്ട് എൻ്റെ അറിവിൻ്റെ കുറവിൻ്റെ സമയത്ത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഓരോരോരോ കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ വ്യക്തത, സംശയങ്ങൾ, അതിൻ്റെ സംശയ ദൂരീകരണം, അതിൻ്റെ ബോധ്യം ഒക്കെ ഉണ്ടാകുമ്പോൾ പല കാര്യങ്ങളും അങ്ങനെ പല ബ്ലോക്കുകൾ വെട്ടി നീങ്ങിയാണ് ഒരു കൺക്ലൂഷനിലെത്തിയിരിക്കുന്നത്. കൺക്ലൂഷനാണ്, കൺക്ലൂഷൻ എന്ന് തന്നെ പറയാം. 100% കൺക്ലൂഷനിലെത്തിയിട്ടുണ്ട്. ദൈവത്തെക്കുറിച്ചുള്ള ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ വിശ്വാസങ്ങളുടെ കാര്യത്തിലൊക്കെ ഒരു നല്ല കൺക്ലൂഷനിൽ ഞാനുണ്ട്. അതിന് കാരണം ഈ പറഞ്ഞ പോലെ ഇതെല്ലാ സ്റ്റേജും കടന്നു പോയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ചിന്തിക്കാതെ തന്നെ ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾ, ഇപ്പം ഞാൻ വിശ്വാസത്തിൻ്റെ സ്റ്റേജിൽ നിന്നപ്പം വിശ്വാസത്തിൻ്റെ സ്റ്റേജിൽ പറയുമ്പോൾ പറയുന്ന രീതിയിൽ തന്നെ നിന്ന് അവിടെ തന്നെ സ്റ്റക്ക് ചെയ്യുന്നവർ, മതത്തിൻ്റെ ഡീപ്പായിട്ട് മതത്തിൻ്റെ ഒരു മതത്തിൽ ഉള്ള ദൈവത്തിൻ്റെ പേരിൽ തന്നെ സ്റ്റക്ക് ചെയ്യുന്നവർ, ദൈവം എന്നുള്ള ഒരു പ്രപഞ്ചശക്തിയുണ്ട് എന്ന് പറയുന്ന ആ രീതിയിൽ നിൽക്കുന്നവർ, പിന്നെ സംശയമുള്ളവർ, ഇങ്ങനെ പല ലേയേഴ്സ് ഉണ്ട്. ഇതെല്ലാ ലെയറിലൂടെയും കടന്നുപോയി എല്ലാത്തിനെയും തമ്മിൽ കൂട്ടി നോക്കിയിട്ടുള്ള, പിന്നെ അതിൻ്റെ മേലെയും സയൻസിലേക്ക് വീണ്ടും കടന്ന് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ മനസ്സിലായ ഒരു ബോധ്യത്തിൽ നിന്നുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരി കണ്ടപാടെ തന്നെ ചാടിക്കയറി ഈ മണ്ടൻ എന്താ പറയുന്നത്, ഈ പൊട്ടൻ എന്താ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ പല സ്റ്റേജിൽ നിൽക്കുന്നവരാണെങ്കിൽ വീഡിയോ ഇതിന് നിൽക്കരുത്. കാരണം നിങ്ങളുടെ ഈ ഒരു രീതിയിലുള്ള ഡയലോഗുകളൊക്കെ കുറേ കേട്ടിട്ടുണ്ട്, ഇതൊക്കെ സ്വന്തം പറഞ്ഞിട്ടുണ്ട്. സ്വന്തം പറഞ്ഞിട്ടില്ല, ഞാൻ സംശയത്തോടെ ചിന്തിച്ചിട്ടേ ഉള്ളൂ. ചിന്തിച്ച് ഓരോ കാര്യത്തിന് മറുപടി കണ്ടെത്തിയിട്ടേ ഉള്ളൂ. വെറുതെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിന്ന് ഇങ്ങനെ ഫ്ലാറ്റായി നിന്നിട്ട് ഒരു ബോധ്യമില്ലാതെ ഒരു ഉറപ്പില്ലാതെ ചുമ്മാ വായിട്ടടിക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ട് മൊത്തം കാണുന്നതിന് മുമ്പ് അതൊന്ന് ഉറപ്പിച്ച് വെച്ചിട്ട് കാണുക. ഓക്കെ, എന്ത് മുഴുവൻ കാണുമെന്ന്, ഇല്ലെങ്കിൽ കാണണ്ട. നമസ്കാരം. കുറച്ച് നാളായിട്ട് ചെയ്യണമെന്ന് തോന്നുന്നൊരു വീഡിയോ ആണ് ഇത്. ഞാൻ സാധാരണ പറയുന്ന ടോപ്പിക്കുകളായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ അല്ല. ഇതിലെ ടോപ്പിക്ക് മതമാണ്. മതങ്ങളെ എന്തെങ്കിലും പറയുന്നത് വിഷമമുള്ള, ഉള്ളിൽ തട്ടുന്ന വിഷമമുള്ള ആളുകളാരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണ്ട. ഓക്കെ, ജാമ്യം എടുത്തിരിക്കുന്നു. ഇനി പറഞ്ഞു തുടങ്ങാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ നമ്മൾ എല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി.
ഇപ്പം കൂടുതലായിട്ട് എപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും എല്ലാം എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് ഇന്ത്യൻ കണ്ടന്റുകളാണ് കൂടുതലും. ഏതെങ്കിലും ഒരു മതത്തിന്റെയോ അല്ലെങ്കിൽ മതം തമ്മാമിൽ അടികൂടുന്നതോ എന്തെങ്കിലും ഒരു മതത്തെ പൊക്കി അടിക്കുന്നതോ, ക്രിസ്ത്യാനികളായ ഹിന്ദുസ്, മുസ്ലിം മതത്തിന്റെ എല്ലാം ഇങ്ങനെ തള്ളുകൾ, കുറേ പലതരം വീഡിയോസ്. പിന്നെ ഇതിന്റെ കമൻറ്റ് ബോക്സ് ഞാൻ തുറന്നു നോക്കുമ്പോൾ ഇതിൽ അതിന്റെ മറ്റൊരു മതക്കാരൻ ഇതിലെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അവരുടെ ഈ പോസ്റ്റിട്ട ആ മത ടീമിന്റെ എന്തെങ്കിലും ഒരു കൊള്ള മോശം, തീർച്ചയായിട്ടും ആ മോശം പറയും. അതിനെക്കുറിച്ച് തമ്മിൽ തർക്കം, അടി, തെറി, വഴക്ക്, തെറി. എല്ലാ മതത്തിന്റെയും വീഡിയോസിന്റെ അടിയിൽ ഇതാണ് സംഭവം. കമൻറ്റ് ബോക്സിലെടുത്തു കഴിഞ്ഞാൽ ഈ ആ ഇട്ട മതത്തിന്റെ കുറ്റം പറഞ്ഞ് തെറി. അതായത് ഏത് മതത്തിനെടുത്താലും ഇതുണ്ട് താനും. അപ്പോൾ മോശമില്ലാത്തൊരു മതം ഇല്ലെന്നുള്ളതാണ്. മോശമില്ലാത്തൊരു മതം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം വേറൊരു കാര്യം, നിങ്ങളെല്ലാം മതവിശ്വാസികളാണെങ്കിൽ ഒന്ന് ചിന്തിക്കുക എന്ന് പറഞ്ഞൊരു സാധനം ചിന്തിച്ചിട്ട് ഇത്രയ്ക്ക് കണ്ണടച്ചിരുട്ടാക്കുന്നത് മതവിശ്വാസികളുടെ ഒരു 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 തന്ത്രമാണിപ്പോൾ. ഒരു തന്ത്രമോ ഒരു അവസ്ഥയോ ഒരു ഗതികേടോ ആണ് കണ്ണടച്ചിരുട്ടാക്കുക. നിങ്ങൾ എത്ര പ്രാവശ്യം കണ്ണടച്ചിരുട്ടാക്കിയിട്ടുണ്ടെന്ന് നിങ്ങളൊരു മതവിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് തന്നെ അങ്ങനെയല്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ആവേണ്ടതല്ലല്ലോ, ഇത് മോശമല്ലേ എന്ന് പലവട്ടം തോന്നിയിട്ടുണ്ട് പല കാര്യങ്ങളിലും. ചിലർക്കൊന്നും തോന്നൂല, അത് അത്രയ്ക്ക് മൂഢവിശ്വാസികളായിരിക്കും. എന്നാലും ചിലർക്കൊക്കെ കുറച്ച് ലോജിക്കിൽ ചിന്തിക്കുന്നവരൊക്കെ കുറച്ചൊക്കെ തോന്നാറുണ്ട്. ഞാനങ്ങനെ തുടങ്ങിയതാട്ടോ ഈ ചിന്ത. ഈ കഴുത്തിലിട്ടിരിക്കുന്ന മാലയൊന്നും ഇതിൽ ഒരു ബന്ധമില്ല കേട്ടോ, വെറുതെ ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താ ലോജിക്ക്, ഈ പറഞ്ഞ ലോജിക്കൊന്നും. ഇനി നിങ്ങളൊരു കാര്യം, ഒരു സിമ്പിൾ ലോജിക്കിനെ കുറിച്ച് ഞാനൊന്ന് പറയാൻ ശ്രമിക്കാം. അപ്പോൾ എത്ര പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിലും ഇങ്ങനെയുള്ള ഈ വൃത്തികെട്ട കമൻറ്റുകളൊക്കെ കാണുമ്പം ഇവർ തമ്മാമിൽ ഇങ്ങനെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി തമ്മാമിൽ അടി കൂടുന്നതും ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നതും സമയം കളയുന്നതും പൈസ ചെലവാക്കുന്നതും അതിലിങ്ങനെ വിശ്വസിച്ച് സമയം കളഞ്ഞ് വെറുതെ കളഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ കാണുമ്പം ഒരു സഹതാപം, പുച്ഛം എന്നുള്ളൊരു തോന്നലാണ് എനിക്കുണ്ടാവാറ്. ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പത്തെക്കുറിച്ചൊന്നും നമുക്കൊരിക്കലും പ്രപഞ്ചത്തിന്റെ വലിപ്പത്തെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ മനുഷ്യൻ കണ്ടെടുത്തോളം, അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഈ മതവിശ്വാസികളും ഈ മതത്തിൽപ്പെട്ടവരൊന്നും ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. കണ്ടുപിടിച്ച ആളുകൾ അത് വിശ്വാസത്തിന്റെ പേരിൽ കണ്ടുപിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ വിശ്വാസം മുഖേന വിശ്വാസം കൊണ്ട് മനുഷ്യരാശിക്ക് ഉപകാരപ്പെടുന്ന ഒരു കണ്ടുപിടുത്തം ഉണ്ടായിട്ടില്ല.
കുറേ ഉപദ്രവമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ കണ്ടുപിടിക്കപ്പെട്ട സാങ്കേതിക വിദ്യകളും മറ്റും ഉപയോഗിച്ചിട്ട് മനുഷ്യൻ നോക്കത്താ ഒരുപാട്, അതായത് ലൈറ്റ് ഇയേഴ്സ് എന്ന് പറയും, പ്രകാശവർഷം കേട്ടിട്ടുണ്ടാവും സ്കൂളിൽ. പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷം കൊണ്ട് ഇവിടെ നിന്നൊരു ടോർച്ച് അടിച്ചാൽ ആ ടോർച്ചിൻ്റെ വെളിച്ചം നമ്മുടെ ഭിത്തി പോയി തട്ടുന്ന സ്പീഡുണ്ടല്ലോ. അതായത് ടോർച്ച് ഞെക്കുമ്പോൾ തന്നെ അവിടെ നമ്മൾ വെളിച്ചം കാണുന്നുണ്ട്, പക്ഷേ ആ വെളിച്ചം ശരിക്കും സഞ്ചരിച്ചാണ് അവിടെ എത്തുന്നത്. അല്ലാതെ ആ ഞെക്കുമ്പം അവിടെ അങ്ങ് പ്രത്യക്ഷപ്പെടുന്നതല്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വെളിച്ചം പോയി അവിടെ തട്ടുന്നതാണ്. അപ്പം ആ വെളിച്ചം പോയി തട്ടുന്നത് ആ നിമിഷം തന്നെ, അത് ഞെക്കുന്ന ആ നിമിഷം തന്നെയല്ല, ആ നിമിഷത്തിൻ്റെ ഇടയിലൊരു ഗ്യാപ്പുണ്ട്. കാരണം ആ പ്രകാശം അവിടെ എത്താനുള്ളൊരു സമയം അതെത്ര ഫാസ്റ്റാണെന്ന് നമുക്കറിയാമല്ലേ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത് അങ്ങനെയാണെന്ന് ഇമാജിൻ ചെയ്യാൻ പോലും, അതായത് അതിന് ഒരു യാത്ര അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടെന്ന് പോലും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. കാരണം അതുപോലെ അറ്റ് the same time എന്ന രീതിയിലാണ് നമ്മൾ ആ വെളിച്ചം കാണുന്നത്. ആ വെളിച്ചം ഇവിടുന്ന് ഒരു ടോർച്ച് ആകാശത്തോട്ടം ഇങ്ങനെ അടിച്ചാൽ ആ വെളിച്ചം ആ സ്പീഡിൽ ഒരു വർഷം സഞ്ചരിക്കുന്നതാണ് ഒരു പ്രകാശവർഷം. ഒരു വർഷം 365 ദിവസം. ഈ ഞെക്കിയ വെളിച്ചം അവിടെ സ്പോട്ടിലെത്തുന്ന ആ സാധനം ഒരു വർഷം 365 ദിവസം, ഒരു ദിവസം 24 മണിക്കൂർ. ഇങ്ങനെ പറയുന്നത് എന്താ പറയുക, നമുക്ക് ഈ സമയത്തെ അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പത്തെ കാൽക്കുലേറ്റ് ചെയ്യാൻ ഭയങ്കര പറ്റൂല. സിമ്പിളായിട്ട് ഒരു വർഷം എന്നൊക്കെ പറഞ്ഞു പോകും. പക്ഷേ 24 മണിക്കൂറിൻ്റെ 365 ദിവസങ്ങൾ ഈ പ്രകാശരശ്മി സഞ്ചരിച്ചാലാണ് ഒരു പ്രകാശവർഷം ആവുക. അപ്പോൾ അതിൻ്റെ ഡിസ്റ്റൻസ് ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ലക്ഷക്കണക്കിന് പ്രകാശവർഷം, മനസ്സിലായോ? അങ്ങനെ ലക്ഷക്കണക്കിന് പ്രകാശവർഷം അകലേക്ക് വരെ മനുഷ്യൻ്റെ യന്ത്രക്കണ്ണുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്ര ലെവൽ, ഏത് ലെവലിലോട്ട് പോയിട്ടും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത അത്രയും ദൂരേക്ക് മനുഷ്യൻ്റെ യന്ത്രക്കണ്ണുകൾ സഞ്ചരിച്ചിട്ടുണ്ട്. എന്നാലും ഒരിക്കലും ഇത് തീരാൻ പോകുന്നില്ലെന്നും മനുഷ്യന് ഇതൊക്കെ ടോർച്ചടിച്ച് നോക്കിയവൻ അല്ലെങ്കിൽ ആ അവിടം വരെ എത്താനുള്ള സാങ്കേതികവിദ്യ കണ്ടുപിടിച്ചവനറിയാം. കാരണം പ്രപഞ്ചത്തിനൊരു അന്ത്യമില്ല. അതായത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ പല പ്രപഞ്ചങ്ങളാണ്. അതായത് പല പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിലുള്ള സ്പേസ്, ശൂന്യത, അതിനൊരു അന്ത്യമില്ല. അതിൻ്റെ ഇടയിൽപ്പെട്ടിരിക്കുന്ന മാറ്റേഴ്സ്, ഈ ആറ്റം കണികകൾ, അത്തരം എനർജി, കോൺസെൻട്രേറ്റഡ് എനർജി സോഴ്സസ്, അവ ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്നു. അത് അങ്ങനെ അന്ത്യമില്ലാതെ വിശാലമായിരിക്കുന്ന പ്രപഞ്ചം. ഈ പ്രപഞ്ചമാണ് നിങ്ങളീ പറയുന്ന ഒരാൾ. ഈ പ്രപഞ്ചം ഇല്ലാത്ത സമയത്ത് ഈ ചങ്ങാതി എവിടെയായിരുന്നു എന്നൊന്നും അതിനൊന്നും അങ്ങനത്തെ കഥയോ അങ്ങനത്തെ ചോദ്യമൊന്നും ഇവരുടെ ഈ അല്ല നിങ്ങളുടെ വിശ്വാസികളുടെ കഥയിലില്ല. ഈ പ്രപഞ്ചം ഇപ്പം ഞാൻ ഈ പറഞ്ഞ എക്സ്പ്ലെയിൻ ചെയ്ത ആ സാധനം അത് ഇല്ലാതിരുന്നു എന്നും അതിനു മുമ്പൊരു ഈ മനുഷ്യനെ പോലെ നമ്മളെ പോലെ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ചങ്ങാതി എവിടെയോ ഉണ്ടായിരുന്നെന്നും ഇല്ലാത്ത ഒരു സ്ഥലത്തുണ്ടായിരുന്നെന്നും അതിന് ഈ പവർ ആര് കൊടുത്തു, ഈ ഇല്ലാത്ത സ്ഥലത്ത് ഈ ഇല്ലാത്ത ശക്തിക്ക് ഇല്ലാത്ത പവർ ആര് കൊടുത്തു എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ചാൽ അതിനൊന്നും ഉത്തരവില്ല. എങ്കിലും ഓക്കെ, ഇത്രയും പ്രകാശലക്ഷ വർഷത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതിൽ കാരണം എന്താണെന്നറിയുമോ? അത്രയും ഒരു പ്രകാശവർഷം അകലേന്ന് വരെ, ഒരു പ്രകാശവർഷം അകലേന്ന് ലക്ഷക്കണക്കിന് പ്രകാശവർഷത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, കോടിക്കണക്കിന് പ്രകാശലക്ഷ വർഷത്തിൻ്റെ കാര്യമാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അതിൽ ഒരു പ്രകാശവർഷം അകലയിൽ നിന്ന് ഈ ഭൂമി നോക്കിയാൽ പോലും അത്രേ ഉള്ളൂ ഭൂമി. അത്ര ഒരു കടുകിൻ്റെ അത്രയും പോലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഭൂമിയിൽ നമ്മളെന്താണ്? ഒരു കടുകിൻ്റെ വലിപ്പം മാത്രമുള്ള ഈ ഒരു പ്രകാശവർഷം അകലേന്ന് ഒരു കടുകിൻ്റെ വലിപ്പം പോലും ഇല്ലാത്ത ഈ ഭൂമിയിൽ ഇത്ര വലിയ ഈ ഭൂമി അങ്ങനെയാണെങ്കിൽ ആ ഭൂമിയിൽ ഈ മനുഷ്യൻ എന്താണ്? എന്താണ്? ഒന്നുമല്ല, അത്രേ ഉള്ളൂ. നമുക്ക് അതിൻ്റെ വലിപ്പക്കുറവിനെക്കുറിച്ചോ വലിപ്പ കൂടുതലിനെക്കുറിച്ചോ നമ്മുടെ ബ്രെയിൻ കൊണ്ട് ആലോചിച്ച് എത്തുകയില്ല. അത്ര ചെറുതാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യൻ പറയുന്നത് ഇവിടെ കുറേ ഓരോ മതങ്ങൾക്കും ഓരോ പുണ്യവാന്മാരാണ്, ഓരോ പുണ്യ ആൾക്കാർ, പുണ്യ ടീമുകളുണ്ട്. ഇവർ പറയുന്നത് അല്ലെങ്കിൽ ഈ മനുഷ്യനാണ് ഈ കടുകിൻ്റെ അത്രയും വലിപ്പമില്ലാത്ത ഈ ഭൂമിയിൽ അത് ആറ്റത്തിൻ്റെ അത്രയും വലിപ്പമുള്ള ഈ മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മഹാവലിയ സൃഷ്ടിച്ച്. അപ്പം എന്നിട്ട് ഇവിടെ എന്തിന് ഇത്ര കുഞ്ഞിതായി പോയത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഈ ഇത്രയും വലിയ പ്രപഞ്ചം, ഞാനിപ്പോൾ ഈ എക്സ്പ്ലെയിൻ ചെയ്ത അത്രയും വലിയ പ്രപഞ്ചത്തിൽ ഈ ഒന്നിനും വലിപ്പമില്ലാത്ത ഒരു സൈസും ഇല്ലാത്ത ഈ സാധനം, ഈ ഒരു ബോഡി, ഈ ശരീരത്തെ ഏറ്റവും വലിയ ഗ്രേറ്റസ്റ്റ് സൃഷ്ടിയായിട്ടൊക്കെ പറയുന്നത് കേൾക്കുമ്പം തന്നെ ആ മനുഷ്യന് അവൻ്റെ ആ വലിപ്പക്കുറവ് അവൻ്റെ തലച്ചോറ് കൊണ്ടും ആ വലിപ്പക്കുറവ് അവൻ കാണിക്കുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. അല്ലാതെ പ്രപഞ്ചത്തിൻ്റെ ഈ മനുഷ്യൻ്റെ ശ്രേഷ്ഠതയല്ല അവിടെ കാണുന്നത്. ആ വലിപ്പക്കുറവാണ് പ്രശ്നം. അതുകൊണ്ട് ആ തലച്ചോറിനകത്ത് അത്രേ വിവരമുള്ളൂ, അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ. അതിൽ തന്നെ കുറേ ചിന്തിച്ച് കൂട്ടുമ്പോൾ, കുറേ ചിന്തിക്കുമ്പം കുറേ ചിന്തിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ടെന്നൊക്കെ ചില പുസ്തകത്തിൽ കേൾക്കാം. ചിന്തിക്കുന്ന ഒരു ചിന്തയും ചിന്തിക്കുകയില്ല, അത് അങ്ങനെ തന്നെ ആ പുസ്തകത്തെ, അത് പുസ്തകം കോമഡിയാണ്. ഈ പ്രപഞ്ച സൃഷ്ടാവിന് അതിൻ്റെ അവരുടെ ഈ പ്രപഞ്ച ഈ മാതിരി പ്രപഞ്ചം സൃഷ്ടിച്ച സൃഷ്ടാവിന് ഈ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ സന്ദേശങ്ങൾ എന്ത് സന്ദേശം ഉണ്ട് കേട്ടോ. ഈ കടുക് പോലത്തെ ഭൂമിയിലുള്ള ആറ്റത്തിൻ്റെ വലിപ്പമുള്ള ഈ മനുഷ്യന് കൊടുക്കാൻ സന്ദേശമുണ്ട് പുള്ളിക്ക്. അത് കൊടുക്കാൻ വേണ്ടി പല മനുഷ്യന്മാരെ പല മതങ്ങളിലാക്കിയിട്ട് വിട്ടു. ഇവർക്കെല്ലാം ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതെല്ലാം തമ്മിൽ ഒരു തരത്തിലും ഒരു കണക്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് എന്താ പറയുക, അത്രയ്ക്ക് ലോയാണ് ഇതിൻ്റെയൊക്കെ. എന്താ ഞാനീ പറയുമ്പം തന്നെ എനിക്ക് അത് അങ്ങനെ പറയാൻ പോലും ഉള്ള ഒരു വിലയുള്ള സാധനമല്ല ഇത്. എന്നാൽ പോലും നിങ്ങളോട് ഈ വിശ്വാസികൾക്ക് ഇങ്ങനെയെങ്കിലും പറഞ്ഞു തരാനല്ലേ പറ്റുള്ളൂ. ഓക്കെ, ഈ പ്രപഞ്ചത്തിൽ ഈ സാമാനത്തിന് അല്ലെങ്കിൽ ഈ മനുഷ്യന് ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഈ ഇത്രയും വലിയ പ്രപഞ്ചം ഉണ്ടാക്കിയ ദൈവം എന്താ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി, കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ആ ഇത്രയും വലിയ പ്രപഞ്ചം സൃഷ്ടിച്ച കഴിവുള്ള സംഗതി തന്നത് എന്താണെന്നറിയുമോ? കുറച്ച് ഒരു ബുക്ക്.
ഒരു ആരോ എഴുതി കഷ്ടപ്പെട്ട് കുത്തി വരച്ച് വെച്ച അത് പിന്നെ മനുഷ്യൻ്റെ ഇവോൾവേഷൻ്റെ കാലത്ത് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ വന്നപ്പോൾ അച്ചടിയായി മാറിയപ്പോൾ അച്ചടിയിലേക്ക് മാറിയ ഇപ്പോഴും പേപ്പറിൽ തന്നെ ഇരിക്കുന്ന കുറേ പേപ്പർ മഷി കഷ്ണങ്ങൾ മാത്രമാണ് ഇപ്പോഴും ഈ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ആ പ്രപഞ്ചത്തിൻ്റെ സത്യം ഇരിക്കുന്നത് ഈ ഒരു ബുക്കിൽ. അതിൽ നിന്ന് ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല ഞാൻ, കാരണം അത്രയ്ക്ക് ഒരു വിലയില്ലാത്തൊരു സംഗതിയാണിത്. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇന്ത്യക്കാർ ഓരോ ഏരിയയിലും വ്യത്യാസമാണ് കേട്ടോ. ഈ കേരളത്തിലും ഇന്ത്യയിലൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതാണ് ഏറ്റവും വലിയ സംഭവം. ഏത് ഈ ബുക്കുകൾ, ഈ ഇത്രയും വലിയ പ്രപഞ്ചം സൃഷ്ടിച്ച സൃഷ്ടാവിന് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ നിങ്ങളെ ലൈവായിട്ട് കാണുക. എനിക്ക് നിങ്ങൾ ദൈവത്തെക്കാളും പവറുണ്ടെന്ന് ഇപ്പം എനിക്ക് പറയാൻ പറ്റും. അതായത് ഇങ്ങനെ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ മുഖം നിങ്ങൾ കാണുകയാണ്, എൻ്റെ ശബ്ദം നിങ്ങൾ ലൈവായിട്ടല്ല റെക്കോർഡാണെങ്കിലും എന്നെ കാണുകയാണ്, എന്നെ കേൾക്കുകയാണ്. ഈ ഭൂമിയിലെ ഏതോ ഒരു കോണിൽ ഏതോ ഒരു മൂലയ്ക്ക് എവിടെയോ ഒരു മുറിയിൽ കുത്തിയിരിക്കുന്ന എന്നെ ഞാൻ പറയുന്നത് അങ്ങനെ തന്നെ ആ ശബ്ദവും ആ ഫേഷ്യൽ എക്സ്പ്രഷനും അതിൻ്റെ ഗൗരവവും എല്ലാം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് അതേപോലെ ദർശിക്കാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ദൈവത്തിൻ്റെ എന്തെങ്കിലും ഇങ്ങനെ പറ്റുമോ? I mean, നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് തന്ന ഈ സന്ദേശങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് തരാൻ പറ്റിയിട്ടുണ്ടോ? ഈ പുസ്തകം നിങ്ങളിങ്ങനെ തപ്പിത്തടഞ്ഞ് വായിക്കണ്ടേ ഇപ്പോഴും? അതെന്താ എനിക്ക് ദൈവത്തെക്കാളും പവറുണ്ടോ? അല്ലെങ്കിൽ ദൈവത്തിന് ഇത് പറ്റാഞ്ഞിട്ടാണോ? അതിനുള്ള കഴിവില്ലാഞ്ഞിട്ടാണോ? അല്ല, അങ്ങനെ ഒരു സംഗതി ഇല്ലാഞ്ഞിട്ടാ. അതാണ് അതിൻ്റെ സത്യം. അല്ലാതെ ഞാൻ ഈ ദൈവം ഇല്ലാത്തൊരു ദൈവത്തെ ഞാൻ കളിയാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കളിയാക്കേണ്ട വരുന്നതാണ്. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കുക, പിന്നെ ഈ നിങ്ങളീ അത്ഭുതമൊക്കെ ഓരോ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് വെറും റൈറ്റിങ്ങിൽ വൻ അത്ഭുതങ്ങൾ തള്ളി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ എനിക്കും പറ്റും കേട്ടോ. ഒരു ബാലരമ പോലെയോ കളിക്കുടുക്ക പോലെയോ സൂപ്പർമാൻ്റെ കഥ പോലെയോ സ്പൈഡർമാൻ്റെ കഥ പോലെയോ എഴുതി വെക്കാൻ എനിക്കും പറ്റും. പക്ഷെ റിയലിസ്റ്റിക്കലി ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ പല ഉപദേശം തരാൻ എനിക്ക് ഇഷ്ടം പോലെ ഉപദേശം തരാൻ അറിയാം. വലിയ ഉപദേശ പുസ്തകം ഉണ്ടാക്കാൻ എനിക്കറിയാം. പക്ഷേ റിയലിസ്റ്റിക്കലി കണ്ടുപിടിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കണം. ആലോചിച്ച് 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 ഓരോരോ പുതിയ ഇക്വേഷൻസ് ഉണ്ടാക്കണം. ഈ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം. ഞാൻ ഒരു മതത്തെക്കുറിച്ച് പറയാണ്, ഇതെല്ലാത്തിനും ആപ്ലിക്കബിൾ ആണ് കേട്ടോ, എല്ലാത്തിനും ആപ്ലിക്കബിൾ. ഞാൻ വിശ്വസിച്ചിരുന്നത് എൻ്റെ മതത്തിൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കിയ ഒരു കഥയുണ്ട്. വലിയ സംഭവമാണ് ഈ ക്രിസ്ത്യൻ സംഭവത്തിൽ വലിയൊരു സംഭവമാണത്. ഈ വെള്ളം വീഞ്ഞാക്കിയത് ഇവർ മദ്യത്തിനും ലഹരിക്കൊക്കെ എതിരാണ്. ഈ ആദ്യത്തെ അത്ഭുതമായിട്ട് ഈ ജീസസ് ചെയ്തെന്ന് പറയുന്നത് വെള്ളം വീഞ്ഞാക്കിയതാണ്. എന്തിനാണെന്നറിയാമോ? അവിടുത്തെ അതിഥികൾക്ക് ലഹരി പിടിക്കാൻ, ലഹരി ഉപയോഗിക്കാൻ, ലഹരിക്ക് കിട്ടാൻ വേണ്ടിയാണ് അതിനിപ്പം അതിന് പറയുന്ന ന്യായം ചുമ്മാ ഒരു കുഞ്ഞു കാര്യമില്ലാതെ അവർ സ്വന്തമായിട്ടൊന്നും ചിന്തിക്കാതെ പറയുന്ന ന്യായം, അത് അവിടുത്തെ അവരെ നാണം കെടുത്താണ്ട്, എന്നെ നാണം കെടുത്താനാണെങ്കിലും നാണം കെടാതിരിക്കാനാണെങ്കിലും മദ്യം ഉണ്ടാക്കിയിട്ടാണോ നാണക്കേട്? അങ്ങനെയാണെങ്കിൽ ഞാനൊരു ബാർ മുതലാളിയാണ്, ഞാനൊരു ബാർ ഉടമയാണ്. എനിക്ക് എൻ്റെ ഗസ്റ്റുകൾ കുറച്ച് പേർക്ക് എൻ്റെ റൂമിൽ മദ്യം തീർന്നുപോയി, നല്ല സ്കോച്ച് വിസ്കി തീർന്നുപോയി. ആ സമയത്ത് ഈ ചങ്ങാതി സ്കോച്ച് വിസ്കി ഉണ്ടാക്കി തരുമോ? അതും മദ്യമാണല്ലോ. കാരണം എൻ്റെ നാണക്കേട് മാറ്റാൻ വേണ്ടി. ഇതൊക്കെ വളരെ ബാലിശമായിട്ടുള്ള ഉദാഹരണമാണ്. പക്ഷേ ഇതിന് പോലും ന്യായങ്ങളുണ്ട് ഈ ആളുകളുടെ ഇടയിൽ എന്നുള്ളതാണ്. അത് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ മദ്യം ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്ഭുതം വെച്ചിട്ട് എത്ര ആറോ എട്ടോ കൽഭരണികളിലുണ്ടായിരുന്ന പച്ചവെള്ളം മൊത്തം വീഞ്ഞാക്കി മദ്യം ഉണ്ടാക്കി. ആ ഒരു മദ്യം ഉണ്ടാക്കി ആ സമയത്ത് ആ അല്പനേരത്തേക്ക് അവന്മാരെ കുടിപ്പിക്കുന്ന സമയത്ത് ഒരു LED bulb അല്ലെ ഒരു ഉണ്ട സീറോ ബൾബില്ലേ, പണ്ട് ഈ അടുത്ത കാലത്ത് കുറച്ച് കാലം മുമ്പ് ഇപ്പം അധികം ഔട്ടായി പോയ മറ്റേ ഉണ്ട ബൾബോ ഒരു ഫാനോ ഒരു മിക്സിയോ അല്ലെങ്കിൽ നാല് കാന്തം ഉണ്ടാക്കിയിട്ട് ആ മൂന്ന് കാന്തം കൂടി യോജിപ്പിച്ച് അതിനകത്ത് കൂടി ചെമ്പ് കമ്പിയിട്ട് മറക്കിയാൽ മോട്ടറാവും എന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചുകൂടായിരുന്നോ? ഒരു ബൾബ് കണ്ടുപിടിച്ചുകൂടാ, അല്ലെങ്കിൽ ബൾബ് സൃഷ്ടിച്ചുകൂടായിരുന്നു? ഒരു ഫാൻ സൃഷ്ടിച്ചുകൂടായിരുന്നു? ഒരു കല്യാണ വീടല്ലേ, ആ ഒരു നല്ല 2-3 ബൾബ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ എന്താ വെളിച്ചം കിട്ടിയേനല്ലോ. എന്തിനാ അത്ഭുതം? ആദ്യത്തെ അത്ഭുതം മദ്യം. പിന്നെ ആദ്യത്തെ അത്ഭുതമല്ല, ഏതെങ്കിലും ഒരു മതത്തിലെ ഏതെങ്കിലും ഒരു അത്ഭുതം ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തമായിട്ട് നടന്നിട്ടുണ്ടോ? ഈ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത തരം അത്ഭുതം എന്ന് വിളിക്കാവുന്ന, ഇപ്പോഴും ഒരിക്കലും നടക്കില്ലാത്ത, അതായത് ഇന്നും നടക്കില്ലാത്ത, ഈ പറയാൻ മാത്രം പറ്റുന്ന, കാണാൻ പറ്റില്ലാത്ത അത്ഭുതങ്ങളെ മാത്രമേ ഇതിലൊക്കെ നടന്നിട്ടുള്ളൂ. റിയൽ കണ്ടുപിടുത്തങ്ങളൊന്നും എവിടെയും നടന്നിട്ടില്ല. പിന്നെ കുറേ പ്രെഡിക്ഷൻസ്, അതിപ്പോൾ ഇന്നും നമ്മൾ പ്രവചിക്കുന്നുണ്ട്, നമ്മളും പ്രവചിക്കും. ഒരു 50 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ പറക്കുന്ന വണ്ടി പോകും എന്നുള്ളതൊക്കെ പ്രവചിക്കും. ഈ കുഞ്ഞു കുഞ്ഞു പ്രവചനങ്ങൾ ഏകദേശം ഒത്തുവരുന്നതൊക്കെ അത്ഭുതമായിട്ടൊക്കെയാണ് ചില ടീം പറയുന്നത്. ദയവായിട്ട് ഇതിനകത്തൊന്നും ഒരു കഥയില്ല സുഹൃത്തുക്കളെ. ഞാൻ ഈ പറഞ്ഞ അത്രയും അതിലും എന്താ പറയുക, ലോ പവർഫുള്ളാണിത്. നിങ്ങൾ പിന്നെ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ഇതിന് മനസ്സിലാകാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ, വർഷങ്ങളായിട്ട് ശരിയാ, 10 ജനിച്ചപ്പോൾ തൊട്ട് ഇതല്ലേ കേൾക്കുന്നത്, ജനിച്ചപ്പോൾ തൊട്ട് ഇതിൻ്റെ ഉള്ളിലല്ലേ ഉള്ള ഈ സാധനം. ഈ തലച്ചോറിൽ നമുക്കുള്ള ഡാറ്റയാണ് നമ്മളാരാണെന്ന് തീരുമാനിക്കുന്നത്. ഏതെങ്കിലും ഒരു അവസരത്തിൽ നമുക്കൊന്ന് ഒരു മതിലിങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആ മതിലിൻ്റെ ഇങ്ങനെയെങ്കിലും ഒന്ന് നോക്കാനുള്ള, ഇങ്ങനെയെങ്കിലും ഒന്ന് നോക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്തെങ്കിലും ഒരുത്തന് കിട്ടിയിട്ടുണ്ടെങ്കിലേ അങ്ങനെ നോക്കിയിട്ടുണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അതായത് ഈ ഒരു പ്രപഞ്ചത്തെക്കുറിച്ച് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചെറുപ്പം മുതലേ ഈ ഇംഗ്ലീഷ് വീഡിയോസും ഒക്കെ എൻ്റെ ഇൻട്രസ്റ്റ് ഈ ഇംഗ്ലീഷ് മൂവീസൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ കേട്ട് കേട്ട് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവും എന്നൊരു, സ്കൂളിൽ പോയിട്ടുള്ള വിദ്യാഭ്യാസമൊന്നുമല്ല കേട്ടോ, ഇംഗ്ലീഷ് TV കണ്ട് TV കണ്ട് ഇംഗ്ലീഷ് കേൾക്കാൻ പഠിച്ചു.
കേട്ടാൽ മനസ്സിലാവും. ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഏത് തമാശ പറഞ്ഞാലും ഒക്കെ മനസ്സിലാവും. അപ്പം ചെറുപ്പം മുതലേ ഒരു 4, 5, 6 വയസ്സ് തൊട്ടേ മുതലേ എനിക്ക് അതിങ്ങനെ എനിക്ക് എഴുതാനും വായിക്കാൻ പറ്റും, എഴുതാൻ അത്ര ഇതില്ല, കാരണം പ്രാക്ടീസ് ചെയ്തിട്ടില്ല. പക്ഷെ കേട്ട് കേട്ട് നല്ല പരിചയമുണ്ട്. അങ്ങനെ കേട്ട് പരിചയത്തിൻ്റെ പേരിൽ ഞാനിത് കേൾക്കാൻ തുടങ്ങി. പിന്നെ സയൻറ്റിഫിക് ചാനലുകളാണ് എൻ്റെ ഇൻട്രസ്റ്റ് ആയത്. National Geographic, Discovery Science, Discovery, കുറേ സാധനങ്ങളുണ്ടല്ലോ, ഹിസ്റ്ററി, അങ്ങനത്തെ പല സാധനങ്ങളുണ്ട്. പിന്നെ ഈ സ്കൂൾ ഇംഗ്ലീഷ് മൂവീസ്, മൂവി ചാനലുകൾ. അപ്പോൾ ഇതെല്ലാം കേട്ട് കേട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയപ്പോൾ, ഇംഗ്ലീഷ് മനസ്സിലാവാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് ഓപ്പണായി വന്നത് ഈ ലോകത്തിൻ്റെ ഒരു ജനലാണ്. നമ്മൾ അതായത് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവാത്തവനൊരിക്കലും അത് കാണൂല. ഞാൻ കണ്ടതിൻ്റെ ഒരു 1% പോലും കണ്ടിട്ടുണ്ടാവില്ല. കാരണം കേട്ടാൽ മനസ്സിലാവില്ലെങ്കിൽ പിന്നെ അത് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ, എത്ര അടിപൊളി സംഭവമാണെങ്കിലും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഡോക്യുമെൻ്റ്. അപ്പം ഞാൻ അന്ന് തൊട്ടേ ഇങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് പ്രപഞ്ച ഈ ഭൂമി എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര വലുതാണല്ലോ. അതിൻ്റെ തന്നെ പല സ്ഥലത്തൊക്കെ പല ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ടൈപ്പ് സ്ഥലങ്ങളുണ്ട്, അതിലെല്ലാം പല സംസ്കാരങ്ങളുണ്ട്, പല മതങ്ങളുണ്ട്, ആയിരക്കണക്കിന് റിലീജിയസ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ആയിരക്കണക്കിന് മതങ്ങളായിട്ട് ഡിവൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പലതരത്തിൽ പല ഇൻഫർമേഷനുകളിലൂടെ ഏകദേശം ഒരു കൺക്ലൂഷനിൽ എനിക്ക് എത്താൻ പറ്റി. പിന്നെ സയൻറ്റിഫിക് വീഡിയോസിലൂടെ സയൻറ്റിഫിക്കായിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളതിനൊരു ഏകദേശ ബോധ്യമുണ്ടായി. ഇതിൽ നിന്നൊക്കെയാണ് എനിക്ക് ഇങ്ങനൊരു ബോധം വന്നത്. ഇതില്ലാതെ കടന്ന് ഈ സാധനത്തിന് വേണ്ടി കടന്ന് കാറിയോ സമയം കളയുന്നതിൽ ഒരു കാര്യമില്ല. ഇപ്പം കുറേ ലോജിക്സിനെ കുറിച്ച് കുറേ പറയാനുണ്ട്, പക്ഷേ പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ഈ പറഞ്ഞ പോലെ എൻ്റെ ബ്രെയിൻ അല്ലല്ലോ നിങ്ങളുടെ ബ്രെയിൻ. കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും, പക്ഷേ എല്ലാവർക്കും മനസ്സിലാവാൻ ഒരു സാധ്യതയില്ല. കാരണം ഈ ബ്രെയിനിൽ ഉള്ളിൽ കിടക്കുന്ന ആ ഡാറ്റയെ പൊട്ടിച്ച് അതിൻ്റെ മേലെ ഞാൻ ഈ പറഞ്ഞത് കയറാൻ ഇത്തിരി പാടാണ്, സമയമെടുക്കും. പക്ഷേ അതിനർത്ഥം നിങ്ങൾ ചിന്തിക്കുന്നതാണ് ശരി എന്നല്ല, അതല്ല ശരി കേട്ടോ. ശരിക്കും ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയാണ് ശരി, അതിന് 100%. എൻ്റേത് വിശ്വാസമല്ല, എൻ്റേതൊരു ഉറപ്പാണ്. എനിക്ക് വിശ്വാസം എന്ന് പറഞ്ഞ പരിപാടി പൊതുവെ ഈ കാര്യത്തിൽ ഒട്ടുമില്ല, ഈ കാര്യത്തിൽ അതിൻ്റെ ആവശ്യമില്ല. വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഇപ്പം ഒരു തേങ്ങ താഴോട്ട് വീഴുമ്പോൾ കുറച്ച് മാറി നിന്നാൽ എൻ്റെ തലയിൽ കൊള്ളൂല എന്നുള്ളൊരു നമുക്കൊരു ഫിസിക്സിനെ കുറിച്ചൊരു ബോധമുള്ളതുകൊണ്ടുള്ള ഒരു വിശ്വാസം, അങ്ങനത്തെ വിശ്വാസമുണ്ട്. അല്ലാതെ ഒരു കാര്യമില്ലാത്ത കാര്യം ഈ പരിപാടി അതിൽ മാത്രം വിശ്വാസം എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അപ്പം അതിൻ്റെ കാരണം അതില്ലാത്തതുകൊണ്ടാണ്. അപ്പം അതില്ലെന്നുള്ളതാണ് സത്യം. അത് എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് വെളിപ്പെടുമായിരിക്കും, ചിലപ്പോൾ വെളിപ്പെടില്ലായിരിക്കും. പക്ഷേ ഇതൊക്കെ കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും അടിസ്ഥാനത്തിൽ എനിക്ക് പറഞ്ഞെന്ന് എൻ്റെ ഒരു മനസ്സംതൃപ്തിക്ക് ഞാൻ പറഞ്ഞു വെക്കുന്നു എന്നേ ഉള്ളൂ. ബൈ.